ഇതാണ് ഇപ്പൊ പറഞ്ഞത്. ശിർക്കിലേക്കുള്ളൊരു വഴി മാത്രമാണ്, ശിർക്കല്ല. അപ്പൊ ജിന്നുകൾക്ക് കഴിവുണ്ടോ? ജിന്ന് ഖാദിറാണോ? വിസ്തഞ്ഞിപ്പോ തീരുമാനിക്കണം. ഇപ്പൊ KJന്റെ ലെറ്റർ കൊണ്ടുവന്നെങ്കിൽ എന്തുണ്ടാവും? സംവാദം നടക്കൂ. നിങ്ങൾ ആലോചിച്ച് നോക്കി. ഞാൻ സംവാദത്തിന് ഉണ്ടോന്ന് പിന്നെ ഹനീഫ് കായക്കൊടി ചോദിക്കുമ്പോ ഉണ്ട്, ഞാൻ തയ്യാറാണെന്ന് മാലിക് സലഫി പറഞ്ഞു. തയ്യാറാണെന്ന് പറഞ്ഞു. അതെ, തയ്യാറാണോ? തയ്യാറാണെങ്കിൽ ഇതാ ISM മണ്ഡലം കമ്മിറ്റി ലെറ്റർ കൊടുത്തു. അപ്പൊ പറയാണ് KJU letter തരണം, KJU letter തരണം. KJയും മാലിക്കും തമ്മിൽ വല്ല ചർച്ച നടന്നോ? KJയും അബ്ദുൽ മാലിക്കും തമ്മിൽ വല്ല ചർച്ച നടന്നോ? ആരാ ചർച്ച നടന്നത്? ഹനീഫ് കായക്കൊടി. ഹനീഫ് കായക്കൊടി പറഞ്ഞു, ഈ വിഷയത്തിൽ ഒരു വൈജ്ഞാനികമായ ചർച്ചയ്ക്ക് നിങ്ങൾ തയ്യാറുണ്ടോ? അപ്പൊ മാലിക് കയറി ഏറ്റെടുത്തു, ഞാൻ തയ്യാറുണ്ട്, തയ്യാറുണ്ട്. ശരി, തയ്യാറുണ്ടെങ്കിൽ എടുത്തു ചെന്നപ്പോ പറയാണ് ലെറ്റർ ഇത് പോരാ, വേറെ പാടാണ്. KJന്റെ ലെറ്റർ. KJന് ഇപ്പൊ നാട്ടില് സംവാദത്തിന് അമ്മയൊത്താനുണ്ടോ അമ്മയൊത്താനുണ്ടോ എന്ന് ചോദിക്കണ പോലെ സംവാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്ന് വെച്ചിട്ട് ലെറ്റർ കൊണ്ട് കൊടുത്ത് നടക്കണ പണിയല്ല KJന്. മനസ്സിലായോ? മാലിക്കിനേറ്റൊക്കെ ഒരു സംവാദം നടത്തണമെങ്കിൽ KJന്റെ ലെറ്റർ വേണമെന്നാണ് മാലിക് സലഫി ഇപ്പൊ വിചാരിച്ചിരിക്കുന്നത്. നിങ്ങളാലോചിച്ചൊക്കെ മാലിക് സലഫി ഇപ്പൊ വിചാരിച്ചിരിക്കുന്നത്. ഇനി ഈ മാലിക് സലഫി എഴുതിയ പുസ്തകമാണല്ലോ സംവാദങ്ങളിലൂടെ കൊഴിച്ചിന പത്തപ്പിരിയം നന്ദി സംവാദങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അബ്ദുൽ മാലിക് സലഫി മൊറയൂർ എഴുതുന്നു. ഏതാ അതിന്റെ പേജ് 28 നിങ്ങൾ നോക്കിക്കോ. അതിന്റെ പേജ് 28-ൽ അദ്ദേഹം എഴുതുകയാണ്, KJUവിന്റെ സർക്കുലർ ഒരു വരി മാത്രമല്ല, പൂർണ്ണമായും പ്രമാണവിരുദ്ധമാണെന്ന് മാത്രമല്ല, അത് വിശുദ്ധ ഖുർആനിലെ ആശയങ്ങൾക്കെതിരാണെന്നും വിശിഷ്യ സൂറ അൻആമിലെ 128-ാമത്തെ ആയത്തിന് അത് വിരുദ്ധമാണെന്നും ഒറ്റവാക്കിൽ തന്നെ ഫൈസൽ മൗലവി മറുപടി പറഞ്ഞു. കാരണം ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയും ജിന്നിനോട് ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസമില്ലാതെ, അതിന്റെ കഴിവിൽപ്പെട്ടതെന്നോ പെടാത്തതെന്നോ വേർതിരിവില്ലാതെ എന്ത് ചോദിച്ചാലും അതെല്ലാം ശിർക്ക് തന്നെ എന്ന് ഇല്ല. എന്നിരിക്കെ ഇവർ KJUവിന്റെ പേരിലിറക്കിയ സർക്കുലർ എങ്ങനെയാണ് പ്രമാണങ്ങൾക്ക് വിരുദ്ധമാവുക? ഈ ചുട്ട മറുപടി കിട്ടിയപ്പോൾ പിന്നെ സുല്ലമിക്ക് അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. അപ്പൊ മാലിക് സലഫിന്റെ വാദം എന്താ? കോഴിച്ചിന് സംവാദം വിലയിരുത്തുമ്പോ അദ്ദേഹത്തിന്റെ വാദം എന്താ? ജിന്നിനോടുള്ള സഹായത്തട്ടം ശിർക്കാണോ അല്ലേ എന്ന് പറയുമെങ്കിൽ എന്തൊക്കെ പരിഗണിക്കണം? തേട്ടം ഭൗതികമാണോ അഭൗതികമാണോ എന്ന് പരിഗണിക്കണം. ഇനി രണ്ടാമത്തതോ അതിന്റെ കഴിവിൽ പെട്ടതാണോ പെടാത്തതാണോ എന്ന് വേർതിരിക്കാതെ പറയാൻ പറ്റില്ല. ജിന്നിന്റെ കഴിവിൽ പെട്ടതാണോ പെടാത്തതാണോ? ആരാ പറഞ്ഞത്? മാലിക് സലഫി. അപ്പൊ ജിന്നിന്റെ കഴിവിൽ പെട്ടതുണ്ടെന്ന് വാദിച്ച ആള് പറയാണ് ഇപ്പൊ അദ്ദേഹം വായിച്ചിട്ട് പറയാണ്, മാ നംലികു ലക്കും വലാ ലി ജിന്നുകൾ പറയും ഞങ്ങൾക്ക് ഒരു കഴിവില്ല, ഞങ്ങൾക്ക് തന്നെ ഒരു ഉപകാരം ചെയ്യാനും പറ്റൂല, ഒരു ഉപദ്രവം തടുക്കാനും ഞങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് തന്നെ പറ്റൂല, പിന്നെ ആണ് നിങ്ങളെ കാര്യം എന്ന് ജിന്നുകൾ പറയും. അതുകൊണ്ട് ജിന്നുകൾ ഖാദിറല്ല. അബ്ദുറഹ്മാൻ സലഫി ഖാദിറായ ജിന്നിനോട് തേടുന്നത് ശിർക്കാണെന്ന് ഈ ആയത്ത് ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ ജിന്നുകൾ ഖാദിറല്ല. അതേ ആളെന്നെ എഴുതിച്ചിരിക്ക. ജിന്നുകളുടെ സഹായത്തേട്ടം ശിർക്കാണോ അല്ലേ എന്ന് പറയണമെങ്കിൽ ജിന്നുകൾക്ക് ഖാദിറായ ഖുദ്റത്തുള്ള ഖാദിറായ ജിന്നാണോ ഖുദ്റത്തുള്ള കാര്യത്തിലാണോ അല്ലേ എന്ന് ചോദിക്കണം എന്ന് അദ്ദേഹം തന്നെ എഴുതി വെച്ചിരിക്കാണ്. അപ്പൊ കേരളത്തിലുടനീളം ഇതിങ്ങനെ പറഞ്ഞിരുന്നു. അതിന്റെ ഇടക്കാണ് ഇപ്പൊ അവസാനമായിട്ട് PN letter വന്നത്. PN letter അറബിയിൽ തന്നെ വന്നു, അറബികൾക്ക് തന്നെ കൊടുത്തു. അറബികൾക്ക് വിസ്ഡം ഓർഗനൈസേഷന്റെ നിലപാടായി PN എഴുതി കൊടുത്തത് എന്താ? PN എഴുതി കൊടുത്തത് ജിന്നുകളോടുള്ള സഹായത്തേട്ടം രണ്ട് ടൈപ്പുണ്ട്. ഒന്ന്, അള്ളാഹുവിന്റെ മാത്രം കഴിവിൽപ്പെട്ട കാര്യം ജിന്നിനോട് ചോദിച്ചാൽ ഷിർക്കാണ്. ഇനി ഷിർക്കാകാത്ത രണ്ടാമത്തെ ഇനം എന്താ? ആ ഇനമെന്ന് പറഞ്ഞാൽ അൽ ഇസ്തിആനതു ബിൽ ജിന്നി അൽ ഹയ്യിൽ ഹാദിരി അൽ ഖാദിരി ഫീമാ യഖ്ദിറു അലൈഹിൽ മഖ്ലൂഖ്. സൃഷ്ടികളുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ കഴിവുള്ള ജിന്നിനോട്, ഹാജറുള്ള ജിന്നിനോട്, ഹയ്യായിട്ടുള്ള ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കല്ല എന്ന് വിസ്ഡം ഓർഗനൈസേഷന്റെ ലെറ്റർ പേഡിൽ അഹൂക്കും അദ്ദാഇലക്കും അബ്ദുൽ ലത്തീഫ് മുഹമ്മദ് മുഹമ്മദ് മദനി റഈസുൽ ജംഇയ്യത്തുൽ ഹിക്മ അൽ ഇസ്ലാമിയ്യ വിസ്ഡം ഓർഗനൈസേഷന്റെ ആരാണ് റഈസായ അബ്ദുൽ ആരെഴുതുന്നു? PN Abdul Latheef Madani. ശിർക്കല്ലാത്ത ജിന്നിനോടുള്ള സഹായത്തേട്ടാണ്. ഈ PN ആണ് പണ്ട്, ഈ PNന്റെ അധ്യക്ഷതയിലാണ് പണ്ട് ജിന്നിനോടുള്ള സഹായത്തേട്ടം ശിർക്കാണെന്ന് മദീനത്തുൽ ഉലൂമിൽ വെച്ച് ഒപ്പിട്ട് കൊടുത്തത്. ഹനീഫ് കായക്കൊടി എന്ന് പറയുന്ന KJUവിന്റെ സെക്രട്ടറി കളവ് പറയുന്ന ആളാണ്. ആരാ? താജുദ്ദീൻ സലാഹി വിളിച്ചു പറയാ, ഹനീഫ് കായക്കൊടി എന്ന് പറയുന്ന KJUവിന്റെ സെക്രട്ടറി കളവ് പറയുന്ന ആളാണ്. നിങ്ങളെ റഈസോ, നിങ്ങളെ റഈസ് ഒപ്പിട്ടതാ ജിന്നുകളോടുള്ള സഹായത്തേട്ടം എല്ലാം ശിർക്കാണെന്ന്. എന്നാ 2011 നിങ്ങളെ റഈസിന്റെ 2024 ലെറ്ററാണ് ഈ കാണുന്നത്. 2024 ലെറ്റർ. ആ ലെറ്ററിൽ പറയുന്നത് എന്താ? ഓഗസ്റ്റ് 13-ാം തീയതി നിങ്ങൾ നോക്ക്, ഓഗസ്റ്റ് 13-ാം തീയതി നിങ്ങളെ റഈസ് പറയുന്നു ജിന്നിനോടുള്ള സഹായത്തേട്ടങ്ങൾ ശിർക്കായതുമുണ്ട് അല്ലാത്തതുമുണ്ട്. 2011 ചൊവ്വാഴ്ച മദീനത്തുൽ ഉലൂം പിന്നെ അറബിക് കോളേജ് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ PN Abdul Latheef Madani, Kunju Muhammad Madani Parappur എന്നിവരുടെ സാന്നിധ്യത്തിൽ ജിന്നുബാധ, റുഖയ്യ ശർഇയ്യ എന്നിവ സംബന്ധിച്ച് മുജാഹിദ് പ്രവർത്തകർക്കിടയിൽ ആശയക്കുഴപ്പമുള്ള വിഷയങ്ങളിൽ സംബന്ധിച്ച് നടന്ന ചർച്ചയിൽ പങ്കെടുത്തവരും KNM KJ മുമ്പാകെ സമർപ്പിക്കുന്നതിനായി അവർ ഏകകണ്ഠേന അംഗീകരിച്ച ഒപ്പുവെച്ചതുമായ കാര്യങ്ങൾ. ആരാധ്യക്ഷൻ? PN Abdul Latheef Madani. Kunju Madani പിന്നെ ഒന്നും മിണ്ടൂല.
കുഞ്ഞു മുഹമ്മദ് മദനി പിന്നെ ഒന്നും മിണ്ടൂല. അദ്ദേഹം ഇങ്ങനെ മിണ്ടാതെ നിൽക്കാണ്. അത് മിണ്ടട്ടെ, മിണ്ടുമ്പോ നമുക്കത് ബാക്കി കാര്യങ്ങൾ പറയാം. കാരണം അദ്ദേഹം മിണ്ടാത്തതിന് ചില രഹസ്യങ്ങളുണ്ട്. കുഞ്ഞു മുഹമ്മദ് മദനി മിണ്ടാത്തതിന്റെ ഉള്ളിൽ ചില പൊളിറ്റിക്സ് ഉണ്ട്. കുഞ്ഞു മുഹമ്മദ് മദനിക്ക് ഇത് ശിർക്കാണ്. അല്ലെങ്കിൽ അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ വിളിച്ച് എനിക്കും ഇത് ശിർക്കല്ല എന്നാണെന്ന് പറയട്ടെ. ഇന്നോളം പറഞ്ഞിട്ടില്ല. ഫൈസൽ മുസ്ലിയാർ ഓതിയ സൂറത്ത് അൻആം 128-ാമത്തെ ആയത്ത് ഫൈസൽ ദുർവ്യാഖ്യാനിച്ചതാണ്. ജിന്നുകളോടുള്ള സഹായത്തേട്ടം വസീലത്തുൻ ഇല ശിർക്കാണ് എന്ന് ഖുർത്തുബിയിലില്ല, ഇബ്നു അബ്ബാസിലില്ല എന്ന് ആർക്കറിയാം? കുഞ്ഞുമുഹമ്മദ് മദനി പറപ്പൂരിനറിയാം. പക്ഷേ മിണ്ടൂല, മിണ്ടൂല. കാരണം ചില കുടുക്കുകളിൽ കുടുക്കിയാൽ, കൊളത്തിയാൽ അതങ്ങനെയാണ്, പിന്നെ മിണ്ടാൻ പറ്റൂല. അല്ലെങ്കിൽ കുഞ്ഞുമുഹമ്മദ് മദനി പറയട്ടെ, അദ്ദേഹം പറയട്ടെ ഇത് ശിർക്കല്ലെന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. ഇപ്പൊ കൊടുക്കുന്നത് ഒന്ന് ഒരാൾക്ക് കൂടെ കൂടുതൽ കൊടുക്കേണ്ടി വരും, അത്രേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ തൗഹീദ് നിങ്ങൾ അടക്കമുള്ള ആളുകൾ എഴുതി വെച്ച തൗഹീദ് ഉണ്ടല്ലോ, ആ തൗഹീദിനെ ചവിട്ടി മതിച്ചിട്ട് മിണ്ടാതെ അങ്ങനെ ഇരിക്കാൻ പറ്റാന്ന് പറഞ്ഞാൽ ചർമ്മ സൗഭാഗ്യം അപാരമാണ്. അങ്ങനെ അതൊക്കെ കേട്ടിട്ടും മിണ്ടാതിരിക്കുക. നിങ്ങൾ ആലോചിക്കുക, ഇത് PN അധ്യക്ഷതയിൽ ചേർന്ന 2011 ചേർന്നിട്ടുള്ള വിഷയം ചർച്ച ചെയ്തു. 11-ാമത്തെ നമ്പറിൽ ജിന്നുകളോട് സഹായം ചോദിക്കുന്നത് തൗഹീദിന് വിരുദ്ധവും ശിർക്കുമാണ്. ഒപ്പുവെച്ചതാരാ? PN Abdul Latheef Madani 2011. 2011 കഴിഞ്ഞിട്ട് ഇപ്പൊ 13 കൊല്ലം കഴിഞ്ഞ് 2024 PN letter വന്നിരിക്കുന്നു. എന്താ? ജിന്നുകളോടുള്ള സഹായത്തേട്ടം രണ്ടു വിധമുണ്ട്, ശിർക്കായതും അല്ലാത്തതുമുണ്ട് എന്ന് വിശദീകരിക്കുന്ന അദ്ദേഹത്തിന്റെ ലെറ്റർ വന്നിരിക്കുന്നു. കളവ് പറയുന്നത് ആരാ? വിസ്ഡമിന്റെ റഈസ് അബ്ദുൽ ലത്തീഫ് മദനിയാണോ? KJUവിന്റെ സെക്രട്ടറി ഹനീഫ് കായക്കൊടിയാണോ കള്ളം പറയുന്നത്? തൗഹീദിന് കള്ളം. താജുദ്ദീൻ സ്വലാഹി മനസ്സിലാക്കിക്കോ, കള്ളം പറയുന്നത് ആരാ? ഇനി താജുദ്ദീന്റെ കളവ് കൊപ്പത്ത് വന്നിട്ട് പറഞ്ഞു, കൊപ്പത്ത് വന്നിട്ട് താജുദ്ദീൻ കുറേ കള്ളം പറഞ്ഞിട്ടുണ്ട്. ആ കള്ളം നമുക്കൊന്ന് പരിശോധിക്കണം, ആ കള്ളൊന്ന് പരിശോധിക്കണം. താജുദ്ദീൻ തന്നെ പറയാണ്, KJന്റെ സെക്രട്ടറി, ഇപ്പോഴത്തെ സെക്രട്ടറി കളവ് പറയുന്ന ആളാണ്. ഇപ്പൊ താജുവോ? PN പോട്ടെ, PN ഒപ്പിട്ടിട്ട് കള്ളം പറഞ്ഞ ആളാ. ചരിത്രത്തിൽ ഇങ്ങനത്തെ മഹാന്മാർ ആദ്യം കാണാ. നിങ്ങളാലോചിക്കുക, ഒപ്പിട്ടിട്ട് നോണ പറയാ, അങ്ങനെ കണ്ടിട്ടില്ല. നോണ പറഞ്ഞ് കുടുങ്ങി അങ്ങനെ വ്യാഖ്യാനിച്ചൊക്കെ പോവാറുണ്ട്. പക്ഷെ ഒപ്പിട്ട് കൊടുത്തിട്ട് നോണ പറയാ, അത് വല്ലാത്ത തൊലിക്കെട്ടിയാണല്ലോ. നിങ്ങളൊക്കെ രണ്ടാമത്തെ ഒപ്പ് PNന്റെ, രണ്ടാമത്തെ ഒപ്പ് PN Abdul Latheef മദനിയുടെ ഒപ്പ. ഒപ്പിട്ട് നുണ പറയുന്ന റഈസ്, ആ റഈസിന്റെ കീഴിൽ പിന്നെ പണിയെടുക്കുന്ന താജുദ്ദീൻ സലാഹി പറയാണ്, എന്ത് പറയുന്നു? KJന്റെ സെക്രട്ടറി ധാരാളം കളവ് പറയും, എന്തായാലും ഒപ്പിട്ടിട്ട് നുണ പറയില്ല. ഒപ്പിട്ട നുണ അതാരതാ? PN ആണ്. ആ അതിന്റെ കീഴിൽ നിൽക്കുന്ന ആളാണ് ഇപ്പൊ ബാക്കിയുള്ളവരെ കളവ് നോക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ PN പറയട്ടെ, അന്ന് ഇതിന് ഒപ്പിട്ടത് PN. Zakariya സലാഹി പറഞ്ഞല്ലോ, ഞാൻ അയ്യപ്പനൊപ്പാണ് ഇട്ടത്. സക്കരിയ സലാഹി വന്ന് പറഞ്ഞു, എന്താ ഞാനിത് വിശ്വസിച്ചിട്ടൊന്നുമില്ല. പിന്നെ പിന്നെ ഒപ്പിടാൻ നിർബന്ധിച്ചു. ആരാ ഒപ്പിടാൻ നിർബന്ധിച്ചത്? സക്കരിയ സ്വലാഹി പറഞ്ഞതാരാ? PN Abdul Latheef Madani. ജബ്ബാറല്ല, ഏത് കുബ്ബാറായാലും ശരി എന്ന് പറഞ്ഞ് ഒപ്പിടിച്ച് പാവം സക്കരിയ സ്വലാഹിനെ കൊണ്ട്. ആര്? PN Abdul Latheef Madani. എന്തിന്? ജിന്നിനോടുള്ള സഹായത്തട്ടം ശിർക്കാണ് എന്ന വിഷയത്തിൽ ഒപ്പിടണമെന്ന അബ്ദുറഹ്മാൻ സലഫിന്റെ വാശി. ആ വാശിയാണ് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞിട്ടാണ് അത് എഴുതി ചേർത്തത്. അപ്പൊ ഷമീർ മദീനി ഹംസ മദീനൊക്കെ എന്നോട് പറഞ്ഞു, അബൂബക്കർ സലഫിയൊക്കെ പറഞ്ഞു, ഇത്രയും റുഖിയ ശർഈയുമായി ബന്ധപ്പെട്ടിട്ട് ഇത്രയും നല്ല നല്ല തീരുമാനങ്ങൾ എടുത്തിരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒപ്പിടാതെ പോയാൽ ഈ സഹായത്തട്ടം ശിർക്കാണ് എന്ന അബ്ദുറഹ്മാൻ സലഫിന്റെ നിലപാടിൽ ഒപ്പിടാതെ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ പോകും, അതുകൊണ്ട് ഒപ്പിട് സക്കരിയ എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഞാൻ ഒപ്പിട്ടു. ഏതുപോലെ അയ്യപ്പന്മാര് അല്ല, ഓർമ്മയുണ്ടല്ലോ, അയ്യപ്പന്മാര് പറയുമല്ലോ സ്വാമി ശരണം വിളിക്കടാന്ന് പറയുമ്പോ പേടിച്ചിട്ട് എന്നാ സ്വാമി ശരണം വിളിക്കുമല്ലോ. അങ്ങനെ ഞാനൊരു ഒപ്പിട്ടു. സക്കരിയ സ്വലാഹി പറഞ്ഞു. PN ആ ഒപ്പെന്നാണ് ഇട്ടത്. PN അധ്യക്ഷതയിലാണ് യോഗം. PN ആരാണ് നിർബന്ധിച്ചത്? PN ഇട്ട ഒപ്പ് അതന്നാണോ? സക്കരിയ സ്വലാഹി ഇട്ട പോലത്തെ ഒപ്പാണോ? എങ്കിലും നിങ്ങളെ ഒപ്പ് എങ്ങനെ വിശ്വസിക്കും? ഇനിയിപ്പോ നിങ്ങൾ KJ ഒരു ലെറ്റർ തന്നെന്ന് വിചാരിക്കും, ഒപ്പിടുന്ന ആളാരാ? PN Abdul Latheef Madani. KJന്റെ letter വേണമെന്നാണല്ലോ ഇപ്പോ മാലിക്കും ഫൈസൽ മുസ്ലിയാരൊക്കെ പറയുന്നത്. താജുദ്ദീൻ പറയാ, താജുദ്ദീന് പിന്നെ ഭയങ്കര എക്സ്പ്ലനേഷൻ, എന്തുകൊണ്ട് KJന്റെ ലെറ്റർ വേണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. എന്റെ ഒരു സംവാദമാണ് എടുത്തിട്ടുള്ളത്. അതെന്ത് പറയാ? അത് താജുവിന് പറഞ്ഞുതരാ. ആ സംവാദത്തിൽ അതിന്റെ പേരിൽ ആരാണ് നുണ പറഞ്ഞത് എന്ന് പറഞ്ഞുതരാ. എന്തായാലും പിന്നെ ഈ പറഞ്ഞ പോലെ PNന്റെ ഒപ്പ് ശരി, KJ ഒരു ലെറ്റർ കൊടുത്തു, സംവാദത്തിന് തയ്യാറുണ്ട് എന്ന് പറഞ്ഞ് ലെറ്റർ കൊടുത്തു. അവിടുന്ന് ഒപ്പിടേണ്ട ആളാരാ? ആരാണ് ഒപ്പിടേണ്ടത്? ഒപ്പിടേണ്ട ആള് വേറെ ആരുമല്ല, PN Abdul Latheef Madani. PN Abdul Latheef Madani. കാരണം എന്താ? കാരണം അദ്ദേഹമാണ് ഇതിന്റെ റഈസ്. അഖൂക്കും ദാഇലക്കും അബ്ദുൽ ലത്തീഫ് മുഹമ്മദ് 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 മദനി റഈസുൽ ജംഇയ്യത്തുൽ ഹിക്മ അൽ ഇസ്ലാമിയ. വിസ്ഡം ഓർഗനൈസേഷന്റെ റഈസ് ഒപ്പിടേണ്ട ആള് ആരാണ്? PN ആണ്. PNന്റെ ഒപ്പ് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? PN ഒപ്പിട്ട് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? കാരണം 2011 ഒപ്പിട്ടെന്നുണ്ട് PN ശിർക്കാണെന്ന്. 2024 ഈ PN തന്നെ എന്ത് പറയാണ്? ഇല്ല, ജിന്നുകളോടുള്ള സഹായത്തട്ടം ശിർക്കായതുണ്ട്, അല്ലാത്തതുണ്ട്. ശിർക്കായത് പടച്ചവനോട് ചോദിക്കേണ്ട കാര്യം പടച്ചവനോട് മാത്രം ചോദിക്കേണ്ട കാര്യം ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാണ്. പിന്നെയോ സൃഷ്ടികൾക്ക് കഴിവുകൊടുത്തുള്ള കാര്യത്തിൽ ജിന്നുകളോട് ചോദിച്ചാൽ ശിർക്കല്ല. പുഴയിൽ മുങ്ങിത്താഴുന്ന മനുഷ്യൻ കരയിലൊരു ജിന്നുണ്ടെങ്കിൽ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ ശിർക്കല്ല. ആകാശത്ത് ഫ്ലൈറ്റിൽ സഞ്ചരിക്കുമ്പോ ആ ഫ്ലൈറ്റ് കേടായി, ഇതാ എല്ലാവരും അള്ളാനെ വിളിച്ചോ ഗോഡിനെ വിളിച്ചോ ദൈവത്തെ വിളിച്ചോ പോവാണ് നമ്മളിന്ന് പൈലറ്റിന്റെ അനൗൺസ്മെന്റ് കേൾക്കുമ്പോ ഒരാളിരുന്നിട്ട് ഓ ഈ പ്രദേശത്തുള്ള ജിന്നുകളെ നിങ്ങൾ പറക്കണോരല്ലേ, എന്നൊന്ന് പിടിച്ചിട്ട് പോ എന്ന് പറഞ്ഞാൽ PNന്റെ വാദപ്രകാരം ശിർക്കല്ല. അല്ല, ശിർക്കല്ല ആണെങ്കിൽ ആണെന്ന് പറയും. ഞാൻ കളവ് പറഞ്ഞാണെങ്കിൽ അങ്ങനെ പറയും, ഞാൻ കളവ് പറഞ്ഞാണെങ്കിൽ അങ്ങനെ പറയും. അങ്ങനെ പറയുന്നു PN 2024. 2011 PN ഒപ്പിട്ട് കൊടുത്തു ജിന്നുകളോടുള്ള സഹായത്തിന് ശിർക്കാണ്. ഈ PN ഒപ്പിട്ട ലെറ്റർ അങ്ങനെ കൈമാറിയിട്ട് എന്താ കാര്യം? ഒപ്പിട്ട് നുണ പറയുന്നവരാണ്.
ഒപ്പിട്ട് നുണ പറയും. വിസ്ഡത്തിന്റെ പിന്നെ ലെറ്റർ പേഡിൽ PN എഴുതി ഒപ്പിട്ടാൽ ഞങ്ങളെങ്ങനെ വിശ്വസിക്കും PN ഒപ്പിനെ? 2011 മദീനത്തുൽ ഉലൂം അറബി കോളേജ് ലൈബ്രറി ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് പണ്ട് ഒപ്പിട്ട് തന്നിട്ടുണ്ട് 11 കൊല്ലം മുമ്പ് PN. ആ PN ആണ് ഇപ്പൊ പറയുന്നത്, മാറ്റി പറഞ്ഞത്, സ്വന്തം ഒപ്പിനെതിരെ പറഞ്ഞത്. അപ്പൊ ഈ ഒപ്പിന് വിലയില്ലാത്ത കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞ് ഒപ്പിട്ട് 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 കളവിനും ഒപ്പിനും വിലയില്ലാതെയായി ഇരിക്കുന്ന റഈസുൽ ഹിക്മയുടെ ആള്, അദ്ദേഹത്തിന് എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ഒപ്പ് തിരിച്ചു വാങ്ങുക? അപ്പൊ താജുദ്ദീൻ അതാദ്യം മനസ്സിലാക്കണം. പിന്നെ താജുദ്ദീന് കാര്യമായിട്ട് കൊപ്പത്ത് വന്നിട്ട് പറഞ്ഞെന്താ ഈ വിഷയത്തിൽ? ഈ വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞത് സംവാദം തോറ്റാൽ, എന്താ സംവാദം തോറ്റാൽ KJU ഏറ്റെടുക്കൂല. അതിന്റെ ഉദാഹരണമാണ് പന്നിപ്പാറയിൽ വെച്ച് നടന്ന സംവാദം. പന്നിപ്പാറയിൽ വെച്ച് നടന്ന സംവാദം KJU ഒഴിഞ്ഞു. അതിന് KJU അതും തമ്മിൽ എന്താ ബന്ധം? പന്നിപ്പാറയിൽ നടന്ന സംവാദവും KJയും തമ്മിൽ എന്താ ബന്ധം? നിങ്ങൾ ആലോചിച്ച് നോക്കി. ആ താജുദ്ദീൻ സ്വലാഹി കള്ളം പറയാൻ മടിയില്ലാത്തവനാണ് എന്നത് താജുദ്ദീന്റെ അടുത്ത പ്രസംഗം കേൾക്കുന്നവർക്കൊക്കെ അറിയാം. കുറച്ചു കാലം മുമ്പാണ് KNM-ന്റെ ഹദീസ് നിഷേധം 1 2 എന്ന് പറഞ്ഞിട്ട് താജുദ്ദീന്റെ ഒരു വീഡിയോ ഓർമ്മയുണ്ടല്ലോ. ഒന്ന് എന്താ, ഖബർ ജീവിതം KNM നിഷേധിക്കുന്നു, സിറാത്ത് പാലം KNM നിഷേധിക്കുന്നു, ബർസഖി ജീവിതം KNM നിഷേധിക്കുന്നു എന്ന് പറഞ്ഞ് പാച്ചാ നോണ ഈ കേരളത്തിൽ മൈക്ക് കെട്ടി വിസ്ഡം സ്റ്റേജിൽ നിന്ന പെരും കള്ളൻ ആ കള്ളം പറയാണ്. എന്തെന്ന്? KJന്റെ സെക്രട്ടറി കളവ് പറയുന്ന ആളാണ്, ഞങ്ങൾക്ക് വിശ്വാസമില്ല, മൂപ്പര് പെരുന്നൊണ. എന്നിട്ട് പിടിച്ചപ്പോ പറയാണ്, അത് പിന്നെ ഇതൊക്കെ നിഷേധിക്കുന്ന സലാം സുല്ലമിങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ, ആ സലാം സുല്ലമിനെ ചേർത്ത് ഐക്യപ്പെട്ടാൽ പിന്നെ നിങ്ങൾക്കും ആ വാദം ഉണ്ടാവുമല്ലോ, നിങ്ങൾക്ക് ആ വാദം ഉണ്ടാവുമല്ലോ.